ഞങ്ങളിന്ന് പാലിയം കോവിലകം കാണാനാണ് വന്നേക്കുന്നത്. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇത് പാലിയം കോവിലകം. കൊച്ചി മഹാരാജാവിന്റെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയത്തച്ചന്മാർ പരമ്പരാഗതമായി താമസിച്ചിരുന്ന ഒരു വസതിയാണ്, അതായത് പാലിയം കോവിലകം. ഇത് ഇവരുടെ ഓഫീസും കൂടിയായിരുന്നു. പ്രധാനമന്ത്രിമാർ പ്രധാനമായും സാധാരണഗതിയിൽ തൃപ്പൂണിത്തുറയിലാണ് വസിച്ചിരുന്നത്. ഇത് ഇവരുടെ ഒരു വേനൽക്കാല വസതിയായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മുടെ നന്ദനത്തിന്റെ ഷൂട്ടിംഗ് ഇവിടെയായിരുന്നു. ഡച്ച് മാതൃകയിലാണ് ഇത് പണി കഴിച്ചിരിക്കുന്നത്. ഡച്ചുകാരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. പാലിയത്തച്ചൻ എന്നൊരു വാക്ക് ഒരു സ്ഥാനപ്പേരാണ്. കോവിലകത്ത് പാലിയത്തച്ചന്മാരും അവരുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടാണ് പ്രധാനമായിട്ടും കഴിഞ്ഞിരുന്നത്. പാലിയത്തച്ചന് ഒരു ചെറിയൊരു സേനയുണ്ടായിരുന്നു. നായ്മാരാണ് അതിൽ കൂടുതലായും ഉണ്ടായിരുന്നത്. സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. ഏകദേശം 100-ൽ കൂടുതൽ കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞിരുന്നു. പാലിയം കോവിലകം കാണാൻ നമുക്ക് മുതിർന്നവർക്ക് 55 രൂപയും 7 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീയുമാണ്. പാലിയം കോവിലകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പറവൂരിനടുത്ത് ചേന്നമംഗലത്താണ്. 4 പ്രധാന പാലിയത്തച്ഛന്മാരാണ് ഉണ്ടായിരുന്നത്. Paliyam Komiyachan first and second, Paliyam Govindan, Raman Valiyachan എന്നിവരാണ്. പെരിയാറിന്റെ തീരത്താണ് ഈ കോവിലകം സ്ഥിതി ചെയ്യുന്നത്. കോവിലകത്തുനിന്ന് പുഴയിലേക്ക് ഒരു ഗുഹയുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. കാലക്രമത്തിൽ അത് നശിച്ചുപോയി. പാലിയത്തച്ഛന്മാർക്ക് അധികം അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവർ കിടക്കാൻ ഉപയോഗിച്ചിരുന്നത് കാഞ്ഞിരത്തിന്റെ കട്ടിൽ കൊണ്ടാണ്. ഇനി നമുക്ക് പോകാൻ സാധിക്കുന്നത് അവിടുത്തെ നാലുകെട്ടിലേക്കാണ്. നാലുകെട്ടിൽ 14 കുടുംബങ്ങളാണ് കഴിഞ്ഞിരുന്നത് എന്ന് പറയപ്പെടുന്നത്. നാലുകെട്ടിൽ പ്രധാനമായിട്ടും കഴിഞ്ഞിരുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. മുതിർന്ന സ്ത്രീയാണ് അവിടുത്തെ കാരണവരായിട്ട് ഉണ്ടായിരുന്നത്, കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. 14 വയസ്സ് വരെയാണ് ആൺകുട്ടികൾക്ക് നാലുകെട്ടിൽ താമസിക്കാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ അവർക്ക് പുറത്തുള്ള വസതികളിലേക്ക് താമസം മാറ്റേണ്ടി വരും. ഇന്ന് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും നാലുകെട്ടിൽ കാണാൻ നമുക്ക് സാധിക്കും. കോവിലകത്തും നാലുകെട്ടിലും ഗൈഡിന്റെ സേവനമുള്ളതുകൊണ്ട് എല്ലാത്തിന്റെയും പ്രധാനത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കും. കോവിലകവും നാലുകെട്ടും ഇപ്പോൾ ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ്, മുസിരിസ് പദ്ധതിയുടെയും കീഴിലാണ്. 2018 നമ്മുടെ പ്രളയത്തിൽ പ്രധാന വസ്തുക്കൾ നാശം സംഭവിച്ചിരിക്കുന്നു. പാലയം കോവിലകത്തെ പ്രധാന വസ്തുക്കളെല്ലാം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലുള്ള പാലസിലാണ്. പലതും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇപ്പോൾ കാണുന്ന വീടുകളെല്ലാം സ്ഥാന ഉദ്യോഗസ്ഥർ വസിച്ചിരുന്നതാണ്. ഇത് അവിടുത്തെ ബോർഡുകളാണ്, ഇന്നത്തെ പാലിയം കൊട്ടാരത്തിൻ്റെയും കോവിലകത്തിൻ്റെയും. ഇത് അമ്പലത്തോടനുബന്ധിച്ചുള്ള ഊട്ടുപുരയുടെ ഒരു ഭാഗം മാത്രമാണ്. പാലിയം കോവിലകത്തിൻ്റെ പല വസ്തുക്കളും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. കാരണം നമുക്ക് അതിനകത്തേക്ക് പ്രവേശനമില്ല. പ്രവേശനമുണ്ടെങ്കിലും വീഡിയോസും ഫോട്ടോസും എടുക്കാൻ സാധിക്കില്ല. ഞങ്ങൾ ഇവിടെ കാണിച്ചതെല്ലാം ഗൂഗിളിൻ്റെ സഹായത്തോടെയുള്ള ഫോട്ടോസാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ചരിത്രപരമായ വസ്തുക്കൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കണം. നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരണം, മനസ്സിലാക്കുകയും വേണം. ഇത് ചേന്നമംഗലം ക്ഷേത്രമാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവം നടന്നുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളും കാണാൻ സാധിച്ചിരുന്നില്ല. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. എത്രയും പെട്ടെന്ന് ഞങ്ങൾ പുതിയ വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Tata, bye bye.